ദൃശ്യാഖ്യാന ശൈലിയിൽ മാറ്റത്തിന്റെ പുതുകാലം അനുഭവപ്പെടുത്തിയ Aashiq Abu ഇനിയൊരുക്കുന്നത് idukki ഗോൾഡ്.
പറയുന്നത് എന്താണ് idukki ഗോൾഡ് എന്നുള്ളൊരു അന്വേഷണമായിരിക്കും സിനിമ. സൗഹൃദത്തിൻ്റെ കഥ പറയുന്നൊരു സിനിമയായിരിക്കും. അതായത് നമ്മളിപ്പോൾ പല രീതിയിലുള്ള സൗഹൃദങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു അന്വേഷണം കുറച്ചുകൂടെ കുറച്ച് മിഡിൽ ഏജ്ഡ് ആയിട്ടുള്ള ആളുകളുടെ ഇടയിലുള്ള അവരുടെ ഒരു സൗഹൃദവും അവരുടെ കുറച്ച് കുസൃതിയും അവരുടെ സോൾ അന്വേഷിച്ചുള്ള യാത്രയും ഒരു പ്രത്യേക തരത്തിൽ സൗഹൃദം എന്താണെന്ന്, യഥാർത്ഥ സൗഹൃദം എന്താണെന്നുള്ള റിയലൈസേഷനുമാണ് ഈ സിനിമ കൊണ്ട്.
സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ idukki ഗോൾഡ് എന്ന ചെറുകഥയിൽ നിന്നാണ് ആഷിഖിന്റെ ചിത്രം. പ്രമുഖ നഗരത്തിൽ ഭീകരവിരുദ്ധ സ്ക്വാഡ് ഉദ്യോഗസ്ഥനായിരുന്ന വിജയൻ നമ്പ്യാർ നാട്ടിലെത്തുകയാണ്. പഠനകാലത്ത് ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളെ കണ്ടെത്താൻ വിജയൻ നമ്പ്യാർ പത്രപരസ്യം നൽകി. ഒപ്പം പഠിച്ചവരിൽ ഏറ്റവും ഉഴപ്പനായിരുന്ന ബെഹനാൻ വിജയൻ നമ്പ്യാരുടെ പരസ്യം കണ്ടെത്തുകയാണ്. മോഷണം തൊഴിലാക്കിയയാളാണ് ബെഹനാൻ. സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കഥ ഇങ്ങനെയാണെങ്കിലും സന്തോഷ് ഏച്ചിക്കാനത്തിന്റെ കഥ ഇങ്ങനെയാണെങ്കിലും idukki ഗോൾഡ് ചലച്ചിത്രരൂപം പ്രാപിക്കുമ്പോൾ പ്രമേയം ഏറെ മാറ്റത്തിന് വിധേയമാകും.
പക്ഷെ സന്തോഷം മുന്നോട്ട് വെച്ച ഒരു ആശയം എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഏച്ചിക്കാനത്തിൻ്റെ ആ ഒരു ആശയം, അപ്പോൾ അതിനെയാണ് നമ്മൾ സിനിമയാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു വെല്ലുവിളി തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ ആ വെല്ലുവിളി തന്നെയാണ് സിനിമയുടെ ത്രില്ലും.
മമ്മൂട്ടി നായകനാകുന്ന ആക്ഷൻ ത്രില്ലറായിരുന്നു Aashiq Abu ഈ വർഷമാദ്യം ചെയ്യേണ്ടിയിരുന്നത്. മമ്മൂട്ടിയുടെയും ഫഹദിന്റെയും ഡേറ്റുകൾ ഒരുമിച്ച് ലഭിക്കാത്തതുമൂലം ഈ ചിത്രം വർഷാവസാനത്തേക്ക് മാറ്റി. ലാൽ വിജയൻ നമ്പ്യാരെ അവതരിപ്പിക്കും. മണിയൻപിള്ള രാജു, വിജയരാഘവൻ, പ്രതാപ് പോത്തൻ, ബാബു ആന്റണി എന്നിവർ മറ്റു കഥാപാത്രങ്ങളാകും. സോൾട്ട് ആൻഡ് പെപ്പറിന്റെ രുചിക്കൂട്ടൊരുക്കിയ ശ്യാം പുഷ്കരനും ദിലീഷ് നായരുമാണ് idukki ഗോൾഡിന് തിരക്കഥയൊരുക്കുന്നത്. ബിജിബാലാണ് സംഗീതം. Justina Thomas, Kochi, Indiavision.